നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഡൊണാൾഡ് ജോൺ ട്രംപ് അമേരിക്കയുടെ 47-ാമത് പ്രസിഡന്റ്, US പ്രസിഡന്റുമാരിൽ ഏറ്റവും ധനികൻ. 2024-ലെ തെരഞ്ഞെടുപ്പിൽ കമല ഹാരിസിനെ പരാജയപ്പെടുത്തി. 2017-ൽ ആദ്യം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഡൊണാൾഡ് ട്രംപ് കടന്നു വന്നത് ഹിലരി ക്ലിന്റനെ പരാജയപ്പെടുത്തിക്കൊണ്ട്. 2020-ൽ നടന്ന പോരാട്ടത്തിൽ ജോ ബൈഡന് മുന്നിൽ പരാജയപ്പെട്ടിരുന്നു. വൈറ്റ് ഹൗസിന് മുന്നിൽ പുഞ്ചിരിക്കുന്ന മുഖവുമായി നിൽക്കുന്ന ജോ ബൈഡനും ജിൽ ബൈഡനും. ആ സെൽഫി ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെച്ചുകൊണ്ട് ജോ ബൈഡൻ കുറിച്ചു, "അമേരിക്ക, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു." ഒരിക്കൽ ട്രംപ് അനുകൂലികൾ തകർക്കാൻ ശ്രമിച്ച ക്യാപിറ്റോൾ മന്ദിരത്തിന്റെ പ്രസിദ്ധമായ താഴികക്കുടത്തിന് താഴെ അതേസമയം ഡൊണാൾഡ് ട്രംപ് അടുത്ത അമേരിക്കൻ പ്രസിഡന്റാകാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിരുന്നു. അസാധാരണമായ കാര്യങ്ങളാണ് എന്നും അമേരിക്കൻ ജനത ഇഷ്ടപ്പെടുന്നത്. അജണ്ട 47 പദ്ധതിയുമായി ഇതാ പുതിയ പ്രസിഡന്റ് അധികാരത്തിലെത്തിയിരിക്കുന്നു. അധികാരത്തിലെത്തിയ ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനങ്ങൾ ലോകത്തെ അത്ഭുതപ്പെടുത്തി. കമ്മ്യൂണിസ്റ്റുകളെ പുറത്താക്കുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റായി ചാർജ് എടുത്ത ഡൊണാൾഡ് ട്രംപ് ആദ്യം ഒപ്പിട്ട ചില പ്രഖ്യാപനങ്ങൾ നമ്മെ കൂടുതൽ ഞെട്ടിക്കുന്നത്. ലോകാരോഗ്യ സംഘടനയിൽ നിന്നും പാരീസ് ഉടമ്പടിയിൽ നിന്നും അമേരിക്ക പിന്മാറി. ആദ്യ പ്രസംഗത്തിൽ അനധികൃത കുടിയേറ്റം അവസാനിപ്പിക്കാൻ അമേരിക്കൻ മെക്സിക്കൻ അതിർത്തിയിൽ ഡൊണാൾഡ് ട്രംപ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. സൈന്യത്തെ അമേരിക്കൻ മെക്സിക്കൻ അതിർത്തിയിലേക്ക് അയച്ചു. പനാമ കനാലിന്റെ നിയന്ത്രണം പൂർണ്ണമായി അമേരിക്ക ഏറ്റെടുക്കും എന്ന് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചു. ഗൾഫ് ഓഫ് മെക്സിക്കോയുടെ പേര് മാറ്റുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചു. അമേരിക്കയിൽ ഇനി ആണും പെണ്ണും എന്ന രണ്ട് വർഗം മാത്രമേ ഉള്ളൂ. അതിലപ്പുറം ട്രാൻസ്ജെൻഡേഴ്സ് എന്ന വിഭാഗത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അനുകൂലിക്കുന്നില്ല. ക്യൂബയെ ഭീകരരാഷ്ട്ര പദവിയിൽ നിന്ന് പിൻവലിക്കാനുള്ള തീരുമാനം റദ്ദാക്കുന്ന ഉത്തരവിലും ട്രംപ് ഒപ്പുവെച്ചു. യുഎസിൽ നിരോധനം ഏർപ്പെടുത്തിയ ടിക്ടോക്കിന് നിയമപരമായി പ്രവർത്തിക്കാൻ 75 ദിവസത്തെ സാവകാശം. പക്ഷെ അതിനിടയിൽ ഒരു അമേരിക്കൻ ഇൻവെസ്റ്റർ ടിക്ടോക്ക് സ്വന്തമാക്കണം. ചൈനയുടെ ഉടമസ്ഥതയിൽ നിന്ന് ടിക്ടോക്ക് മാറിയാൽ നിരോധനം പിൻവലിക്കുമെന്ന ട്രംപിന്റെ വാഗ്ദാനം. അമേരിക്കയുടെ സുവർണ കാലഘട്ടം തുടങ്ങിയെന്ന് ട്രംപ് പറഞ്ഞു. ജനുവരി 20, ഇത് യുഎസിന്റെ വിമോചന ദിനം. അനധികൃത കുടിയേറ്റത്തോട് ഇനി സന്ധിയില്ല. അമേരിക്കയെ നമ്മൾ കൂടുതൽ മഹത്തരമാക്കും. നീതിപൂർവമായ ഭരണം ഉറപ്പാക്കും. അമേരിക്കയുടെ വിമോചന ദിനമാണ് ജനുവരി 20. പ്രസിഡന്റ് പദത്തിൽ ഇത് രണ്ടാം ഊഴമാണ് ഡൊണാൾഡ് ട്രംപിന്. ക്യാപിറ്റൽ മന്ദിരത്തിലെ പ്രശസ്തമായ താഴികക്കുടത്തിന് താഴെയൊരുക്കിയ വേദിയിൽ സത്യപ്രതിജ്ഞ നടന്നു. എണ്ണ ഖനനത്തിനുള്ള വിലക്കും ഹരിതചട്ടങ്ങളുമൊക്കെ പിൻവലിച്ച് ഖനനം പുനഃസ്ഥാപിക്കുമെന്ന് ട്രംപ് പറഞ്ഞു.
ഇത് US സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തി പണപ്പെരുപ്പം പിടിച്ചു നിർത്തും. അനാവശ്യ സർക്കാർ ചെലവുകൾ അവസാനിപ്പിക്കും. അനധികൃത കുടിയേറ്റത്തിന് തടയിടുന്നതോടെ പാർപ്പിടം, വിദ്യാഭ്യാസം, ആരോഗ്യക്ഷേമം എന്നിവയിലെ അനാവശ്യ ചെലവുകൾ കുറയും. ആഗോളതലത്തിൽ നല്ല ബന്ധം സ്ഥാപിച്ച് വിലക്കയറ്റം നമ്മൾ തടയും. അതിർത്തിയിൽ മതിൽ നിർമ്മാണം പൂർത്തിയാക്കി കൂടുതൽ സൈന്യത്തെ നിയോഗിക്കുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനം. ഡെമോക്രാറ്റുകളുടെ തുറന്ന അതിർത്തി നയം റദ്ദാക്കും. അനധികൃത കുടിയേറ്റക്കാരെ അവരുടെ രാജ്യങ്ങളിലേക്ക് തന്നെ നമ്മൾ മടക്കി അയക്കും. ഇമിഗ്രേഷൻ നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കും. ക്രിസ്തീയ വിരുദ്ധ കമ്മ്യൂണിസ്റ്റുകൾ, മാർക്സിസ്റ്റുകൾ, സോഷ്യലിസ്റ്റുകൾ തുടങ്ങിയവരെ യുഎസിൽ നിന്ന് പുറത്താക്കും. തൊഴിലുകളിൽ US പൗരന്മാർക്ക് മുഖ്യ പരിഗണന. തൊഴിൽ നൈപുണ്യം അനുസരിച്ച് മാത്രം ഇനി വിദേശികൾക്ക് അവസരം. അനധികൃത കുടിയേറ്റക്കാരുടെ കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന ജന്മാവകാശ പൗരത്വം റദ്ദാക്കും. പാരീസ് ഉടമ്പടിയിൽ നിന്ന് അമേരിക്കയുടെ പിന്മാറ്റം അത് കൂടുതൽ ചർച്ചകൾക്ക് വഴിവെക്കും. 2032ഓടെ 67% വാഹനങ്ങളും ഇലക്ട്രിക് ആക്കുമെന്ന ബൈഡന്റെ നയം എടുത്തു കളഞ്ഞു. വ്യാപാരത്തിലും ഇനി അമേരിക്ക ആദ്യം. യുഎസിന് ചുമത്തുന്ന അതേ ഇറക്കുമതി തീരുവ തിരിച്ചും ചുമത്തും. ചൈനയിൽ നിന്നുള്ള ഇറക്കുമതി നിയന്ത്രിക്കും. US real estate, വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങിയവ ചൈന വാങ്ങുന്നത് തടയും. ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്കുള്ള സഹായം നിർത്തലാക്കും. ലിംഗമാറ്റം പ്രോത്സാഹിപ്പിക്കുന്ന സ്കൂളുകൾക്കുള്ള സഹായം അവസാനിപ്പിക്കും. സ്ത്രീ, പുരുഷൻ എന്നീ രണ്ടു ലിംഗത്തിൽപ്പെട്ടവരെ മാത്രമേ ഇനി US അംഗീകരിക്കുകയുള്ളൂ. പശ്ചിമേഷ്യയിലും യൂറോപ്പിലുമൊക്കെ സമാധാനം തിരികെ കൊണ്ടുവരും. മൂന്നാം ലോകമഹായുദ്ധമുണ്ടാകുന്നത് തടയും. തദ്ദേശ നിർമ്മിത അയൺ ഡോം മിസൈൽ പ്രതിരോധ സംവിധാനം രാജ്യത്ത് ശക്തമാക്കും. സൈനികരുടെ ശമ്പളം കൂടുതൽ ആകർഷകമാക്കും. ഇടത് ഡെമോക്രാറ്റ് അനുകൂലികളെ സൈന്യത്തിൽ നിന്ന് പുറത്താക്കും. US ബഹിരാകാശ ശാസ്ത്രജ്ഞരെ വീണ്ടും ചന്ദ്രനിലെത്തിക്കും, തുടർന്ന് ചൊവ്വയിലും. ബഹിരാകാശ രംഗത്ത് സഹകരണം വർദ്ധിപ്പിക്കും. ബിറ്റ്കോയിൻ നിയമവിധേയമാക്കും. നിർമ്മിത ബുദ്ധിയുടെ നിർമ്മാണത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ള ബൈഡന്റെ ഉത്തരവ് പിൻവലിക്കും. അനധികൃതമായി രാജ്യത്ത് തുടരുന്ന എല്ലാ ക്രിമിനൽ വിദേശികളെയും അവരുടെ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചയക്കാനുള്ള നടപടികൾ സർക്കാർ തുടങ്ങി എന്ന ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം ഇതിനകം തന്നെ വലിയ പ്രകമ്പനങ്ങളാണ് അമേരിക്കയിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇന്നു മുതൽ US അഭിവൃദ്ധിപ്പെടുകയും ബഹുമാനിക്കപ്പെടുകയും ചെയ്യുമെന്ന് ട്രംപ് പറയുന്നു. അമേരിക്കയെ ഞാൻ ഒന്നാമതെത്തിക്കും. രാജ്യത്തിന്റെ പരമാധികാരവും സുരക്ഷയും തിരിച്ചുപിടിക്കും. നീതിയുടെ അളവുകോലുകൾ ഇനി സന്തുലിതമായിരിക്കുമെന്ന് ട്രംപ്. ഐശ്വര്യപൂർണവും സ്വതന്ത്രവുമായ ഒരു രാജ്യത്തെ നമ്മൾ വാർത്തെടുക്കും. രാജ്യത്തെ വിലക്കയറ്റവും ഇന്ധന ചെലവും വർദ്ധിക്കുന്നത് തടയാൻ മന്ത്രിസഭയിലെ എല്ലാ അംഗങ്ങൾക്കും നിർദ്ദേശം നൽകും. ഇതിനായി ദേശീയ ഊർജ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമെന്ന് ട്രംപ്. എണ്ണ പ്രകൃതിവാതക ഖനനം വർദ്ധിപ്പിക്കും. അമേരിക്ക വീണ്ടും ഉൽപാദക രാജ്യമായി മാറും. ലോകത്തെ ഏറ്റവും കൂടുതൽ എണ്ണ പ്രകൃതിവാതക സമ്പത്തുള്ള സ്ഥലമാണ് US. അതിനെ നമ്മൾ പൂർണ്ണമായി ഉപയോഗപ്പെടുത്തും. നമ്മുടെ കാലടിക്ക് താഴെയൊഴുകുന്ന സ്വർണത്തിന്റെ വലിയ ശേഖരം, അതുപയോഗിച്ച് യുഎസിനെ വീണ്ടും നമ്മൾ സമ്പന്ന രാജ്യമാക്കും.
ഇന്നലെ ഇന്ത്യൻ സമയം രാത്രി 10:30-ഓടെയായിരുന്നു ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ്. സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് ബ്രെറ്റ് കവനോവ് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. വധശ്രമങ്ങളിൽ നിന്ന് ദൈവം തന്നെ രക്ഷിച്ചത് അമേരിക്കയെ വീണ്ടും മഹത്തായ രാജ്യമാക്കാനുള്ള പദ്ധതിക്കായെന്ന് ട്രംപിന്റെ പ്രഖ്യാപനം. സ്വപ്നങ്ങൾ നമ്മൾ യാഥാർത്ഥ്യമാക്കും, രാജ്യത്ത് സമൃദ്ധിയും സ്വാതന്ത്ര്യവും ഉറപ്പാക്കും, ഒരുമിച്ച് ചരിത്രം കുറിക്കാനുള്ള സുവർണ കാലഘട്ടമെന്ന് ട്രംപ് തന്റെ ജനങ്ങളോട് പറഞ്ഞു. അതിശൈത്യം മൂലം തുറന്ന വേദി ഒഴിവാക്കി കാപ്പിറ്റോൾ മന്ദിരത്തിലെ പ്രശസ്തമായ താഴികക്കുടത്തിന് താഴെയൊരുക്കിയ വേദിയിലായിരുന്നു ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ്. സത്യപ്രതിജ്ഞയ്ക്കും ട്രംപിന്റെ പ്രസംഗത്തിനും പുറമെ പെൻസിൽവാനിയ അവന്യൂവിലെ പരേഡ്, കലാവിരുന്ന് എന്നിങ്ങനെയുള്ള പരിപാടികൾ. വിവാദ നടപടികളുമായി തുടക്കം തന്നെ മിന്നിച്ചുകൊണ്ടാണ് ഇപ്പോൾ അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി അധികാരമേറ്റെടുത്തിരിക്കുന്ന ഡൊണാൾഡ് ട്രംപിന്റെ കടന്നുവരവ്. ലോകരാജ്യങ്ങൾ ആകാംക്ഷയോടെ അമേരിക്കയിലെ നടപടികൾ നോക്കിക്കാണുന്നു. അതിലപ്പുറം അമേരിക്കൻ ജനങ്ങളുടെ മുഖത്ത് വിരിയുന്നത് തികഞ്ഞ ആത്മവിശ്വാസം. അതെ, അമേരിക്കയ്ക്ക് പഴയ പ്രതാപവും കരുത്തും തിരിച്ചു കിട്ടിയെന്ന് വിശ്വസിക്കുന്നു അമേരിക്കൻ ജനത. ഇനി ട്രംപിന്റെ നാളുകൾ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.